ATHAM നക്ഷത്രക്കാരുടെ 8 അബദ്ധങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. ATHAM നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ATHAM നക്ഷത്രക്കാരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇവരെ തിരിഞ്ഞു കൊത്തുന്ന കാര്യങ്ങൾ, അങ്ങനെ ഈ നക്ഷത്രത്തെ മുൻനിർത്തിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീഴെ പലരും ആവശ്യപ്പെട്ടതാണ് നമ്മുടെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ അബദ്ധങ്ങൾ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. കാര്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പെടുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് വഴിമാറി നടക്കാമല്ലോ. അങ്ങനെ ജ്യോതിഷത്തിൻ്റെ പല മേഖലകളിലെയും പല പുസ്തകങ്ങളിലെയും ആശയങ്ങളും സ്വ അനുഭവത്തിലുള്ള വ്യക്തികളുടെ മനുഷ്യജീവിതത്തെ നോക്കി കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസും മുൻനിർത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോകാവുന്ന 8 അബദ്ധങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് ഇച്ചിരി ദൈർഘ്യം ഉണ്ടായാൽ പോലും ആ ദൈർഘ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമാകുമെങ്കിൽ, അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിലൂടെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി തരുന്നതാണ്. അത് പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് രാവിലെ തന്നെ ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. ഇതിനൊന്നും ഒരു തരത്തിലുള്ള പേയ്മെൻറ്റ് ഈ ടൈമുകളിലൊന്നും ഇല്ല. ഫ്യൂച്ചറിൽ ചിലപ്പോൾ ആയേക്കാം. ഇപ്പോൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തികച്ച സൗജന്യമായിരിക്കും എല്ലാ കാലത്തും. ATHAM നക്ഷത്രക്കാരുടെ ഒന്നാമത്തെ അബദ്ധ കാര്യം എന്തെന്ന് വെച്ചാൽ, അനുകമ്പ കൂടുതൽ ആകുന്നത് നിമിത്തം തട്ടിപ്പുകളിൽ ചെന്ന് പെടും എന്നുള്ളതാണ്. അതായത് ATHAM നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് പൊതുവിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരെ കുറച്ച് ദീനാനുകമ്പ ഉള്ളവരാണ്. അതായത് അശരണരായിട്ടുള്ള വ്യക്തികളെ കാണുമ്പോൾ അവരുടെ അവസ്ഥകളിലൊന്ന് സഹായിക്കാൻ ഒരു മനസ്സലിവുണ്ടാകാനൊക്കെ സാധ്യതയുള്ളവർ. ചിലർക്ക് എല്ലാ കാര്യത്തെ കാണുമ്പോഴും മനുഷ്യരുടെ വേദനകൾ കാണുമ്പോഴും മരവിച്ച മനസ്സോടെ കടന്നു പോവുകയാണെങ്കിലും ATHAM നക്ഷത്രക്കാർക്ക് അങ്ങനെ പറ്റില്ല. അബദ്ധത്തിൽ അവരങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ പിന്നീട് അതവരെ വല്ലാതെ വേദനിപ്പിക്കും, ഞാൻ അന്നേരം സഹായിക്കാനുള്ളതായിരുന്നല്ലോ എന്നിങ്ങനെയുള്ള നല്ലൊരു മനസ്ഥിതിക്ക് ഉടമയാണ് ATHAM നക്ഷത്രക്കാർ.
പക്ഷേ ഇതിൽ പറ്റിപ്പോകുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ, ഇവരുടെ ഈ ഒരു സ്വഭാവത്തെ മനസ്സിലാക്കിയിട്ട് ചില വ്യക്തികൾ അവർക്ക് കുറച്ച് സഹായം ആവശ്യമുണ്ട്, തങ്ങൾ അശരണരാണ് എന്നുള്ള മട്ടിൽ, ആലംബഹീനരാണ് എന്ന മട്ടിൽ ഇവരെ സമീപിച്ചിട്ട് ഇവരുടെ കയ്യിലുള്ളതും ഇല്ലാത്തതും എല്ലാം കൈപ്പറ്റിക്കൊണ്ടുപോകും. ചിലപ്പോൾ നാളെ തരാം, മറ്റന്നാൾ തരാം എന്നുള്ളൊരു വാക്ക് പറഞ്ഞായിരിക്കും കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ സഹായം എന്നുള്ള നിലയ്ക്കായിരിക്കും കൊണ്ടുപോകുന്നത്. എങ്ങനെ തന്നെ ആയാലും ശരി, ഈ പണം ഈ ATHAM നക്ഷത്രക്കാർക്ക് വിലപ്പെട്ട ഒന്നായിരിക്കും. പണം മാത്രമല്ല, പലതരം സേവനങ്ങൾ ഇവർ ഇങ്ങനെ കടത്തിക്കൊണ്ട് പോകാറുണ്ട് കേട്ടോ. എന്തായാലും വിലപ്പെട്ട ഒന്നായിരിക്കും ATHAM നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ഉള്ള ആൾക്കാരുടെ സമീപനം മൂലം നഷ്ടപ്പെട്ടു പോകുന്നത്. അത് ഇവരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു തിരിച്ചടിയായിട്ട് എന്നും നിലകൊള്ളും. അതുകൊണ്ട് തന്നെ ATHAM നക്ഷത്രക്കാരെ നമ്മൾ ആളും തരവും അറിഞ്ഞു വേണം ഒരാളിലെ ഒരു സഹാനുഭൂതി വളർത്തേണ്ടത്. കുറച്ച് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലുടൻ ഇയാൾ വളരെ പാവമാണ്, അല്ലെങ്കിൽ എൻ്റെ സഹായം ഇയാൾക്ക് ആവശ്യമാണ് എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേരരുത്. അതിനെ ഒന്ന് പഠിച്ചതിന് ശേഷം മാത്രം, ഞാൻ എടുക്കുന്ന സ്റ്റാൻഡ് കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ സമീപത്തുള്ള ചില ATHAM നക്ഷത്രക്കാരുടെ ചോദിച്ചു നോക്കുക, ഇതേ അവസ്ഥ അവർ ഫേസ് ചെയ്തിട്ടുണ്ട്, അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് വരാതിരിക്കാൻ തീർച്ചയായിട്ടും ഇത്തരം ഒരു മുൻകരുതൽ വളരെയധികം സഹായകരമാകും. ഇനി രണ്ടാമത്തെ കാര്യം, മുന്നിലുള്ള ആളിൻ്റെ വലിപ്പം മനസ്സിലാക്കാതെ പ്രവർത്തിച്ച് പ്രശ്നത്തിലാകും എന്നുള്ളതാണ്. അതെ, ATHAM നക്ഷത്രക്കാർക്ക് കുറച്ച് മുൻശുണ്ടിയും തൻ്റെ കേമത്തരം പുറത്തേക്കൊന്ന് പ്രദർശിപ്പിക്കണമെന്നുള്ള താല്പര്യമൊക്കെ ഉണ്ട്. ATHAM നക്ഷത്രക്കാർ അങ്ങനെ തന്നെ ബൂസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ചിലയിടത്ത് പറഞ്ഞേക്കാം, പ്രവർത്തിച്ചേക്കാം. ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ തന്നെ ഒന്ന് ഉയർത്തി കാണിക്കാൻ ഇതൊക്കെ നല്ലത് തന്നെയായിരിക്കും. പക്ഷേ ചില അവസരങ്ങളിൽ ഇവർക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റാറുണ്ട്. മുന്നിൽ നിൽക്കുന്ന ആള് തങ്ങളുടെ നോളജിനേക്കാളും തങ്ങൾക്കുള്ള വാല്യൂവിനേക്കാളും വളരെ ഉന്നതിയിലുള്ള ഒരാളായിരിക്കും. അത് മനസ്സിലാക്കാതെ തങ്ങളുടെ അല്പജ്ഞാനമോ അല്ലെങ്കിൽ തങ്ങളുടെ ചെറിയതായിട്ടുള്ള കഴിവുകളോ ഇവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് നമ്മൾ കേമത്തം നടിക്കാനൊക്കെ ശ്രമിച്ചിട്ട് അത് പിന്നീട് അബദ്ധത്തിലായി പോകും. മാത്രമല്ല, അത് ഒരു പൊതു സദസ്സിലായാലും ശരി, അതൊരു സ്ഥാപനത്തിലായാലും ശരി, നമ്മുടെ മുന്നിലുള്ള ഒരാളിൻ്റെ വാല്യൂ മനസ്സിലാക്കാതെ നമ്മൾ പറയുന്ന വാക്കുകളോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളോ നമുക്ക് അപമാനമായിരിക്കും ക്ഷണിച്ചു വരുത്തുക. ഇത് മനസ്സിലാക്കുക.
നമ്മൾ നമ്മുടെ കഴിവുകളൊന്നും ഇതിൽ പ്രദർശിപ്പിച്ചുകൂടാന്നല്ല, നമ്മൾ ചിലപ്പോൾ മറ്റൊരാളെ തോൽപ്പിക്കുന്നു എന്നുള്ള തരത്തിൽ പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളും മറ്റേയാളിന് നിസ്സാരമായിട്ട് ചെയ്തു തീർക്കാനും മറ്റേയാളിന് നിസ്സാരമായിട്ട് കാണാനും പറ്റുന്ന കാര്യങ്ങളായിരിക്കും. അത് മനസ്സിലാക്കാതെ വെല്ലുവിളികളോ അല്ലെങ്കിൽ ചില വീരവാദങ്ങളോ വാഗ്വാദങ്ങളോ ഒന്നും മുഴക്കി വയ്ക്കരുത്. അത് വളരെയധികം അബദ്ധങ്ങൾ സൃഷ്ടിക്കും. മൂന്നാമത്തെ കാര്യത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഞാനൊരു വീഡിയോ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ നൽകുന്ന സമ്മാനമാണിത്. അതിനെ ഞാൻ അത്രത്തോളം വിലമതിക്കുന്നു, അത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. മൂന്നാമത്തെ കാര്യം, അമിതമായിട്ടുള്ള ആരോഗ്യകാര്യത്തെക്കുറിച്ചുള്ള ആശങ്ക പ്രശ്നം വരുത്തി വയ്ക്കുമെന്നാണ്. അത്ത നക്ഷത്രക്കാരിൽ രണ്ട് വിഭാഗമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ തീരെ ശ്രദ്ധയില്ലാത്ത ആൾക്കാരും ആരോഗ്യകാര്യത്തിൽ അമിതമായിട്ട് ഉത്കണ്ഠയുള്ള ആൾക്കാരും. ഈ അമിതമായ ഉത്കണ്ഠയുള്ള ആൾക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവര് തെറ്റായിട്ടുള്ള ചില ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വായിച്ചിട്ട് തങ്ങളുടെ ആരോഗ്യത്തെ നിരന്തരം സംശയിച്ചുകൊണ്ടിരിക്കും. തങ്ങൾക്കെന്തോ രോഗമുണ്ട് എന്നൊക്കെ ഇവർ പലപ്പോഴും കരുതിക്കൊണ്ടിരിക്കും. അതിന്മേൽ ഭയന്നുകൊണ്ടിരിക്കും. പല കാലഘട്ടത്തിൽ ഇവരിങ്ങനെ ഭയന്ന് ഭയന്ന് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഇവർ ക്ഷണിച്ചു വരുത്തും. ചിലപ്പോൾ അത് മാനസികപരമായിട്ടുള്ള ടെൻഷനായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും ശരി, രോഗത്തെക്കുറിച്ച് നമുക്ക് ഒരു ആശങ്കയുണ്ടെങ്കിൽ അതൊരു ഡോക്ടറെ അടുത്ത് പോയി പരിശോധനകളിലൂടെ അത് ആണോ അല്ലയോ എന്നൊക്കെ നിർണ്ണയിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. മാത്രമല്ല, ഒരു അവയർനെസ് നമുക്കുണ്ടായിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളുടെ മേല് ഇങ്ങനെ മനസ്സ് ഉറപ്പിച്ച് തനിക്ക് ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, അതായിരിക്കുമോ ഇതായിരിക്കുമോ എന്ന് ചിന്തിച്ച് വെറുതെ ആഴ്ചകളും മാസങ്ങളും ഇങ്ങനെ ടെൻഷനോടെ തള്ളി നീക്കുന്നത് നമ്മുടെ മാനസികപരമായിട്ടുള്ള ദുർബലതയാണ് കാണിക്കുന്നത്. മാത്രമല്ല, നമ്മൾ പ്രൊഡക്റ്റീവായിട്ടിരിക്കേണ്ടുന്ന പല സമയങ്ങളിലും ഈ ആകുലത നമ്മുടെ പ്രവൃത്തികളെ ദോഷമായി ബാധിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ രോഗത്തെ ഭയക്കണ്ട എന്നല്ല ഈ പറഞ്ഞു വരുന്നത്. അനാവശ്യമായിട്ടുള്ള രോഗഭീതിക്ക് കാരണമാകുന്ന ചിലതരം സന്ദർഭങ്ങളിൽ നിന്ന് ചിലതരം മാഗസിനുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പോഡ്കാസ്റ്റുകളോ അങ്ങനെയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം. നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള ചെക്കപ്പുകളൊക്കെ നടത്തുന്നത് നല്ലത് തന്നെയാണ്, വർഷത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ഒരു മിഡിൽ ഏജ് കഴിയുമ്പോൾ. അതിലപ്പുറം ചുമ്മാ ഇങ്ങനെ ചിന്തിച്ച് കുഴയാതിരിക്കുന്നതായിരിക്കും നല്ലത്. നാലാമത്തെ കാര്യം, ധനം കൈകാര്യം ചെയ്യുന്നതിലെ പിടിപ്പുകേട് ബാധ്യതകൾ വരുത്തി വയ്ക്കും എന്നുള്ളതാണ്.
ATHAM നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്ന ഒന്നാണ്, അവരൊരു കാലഘട്ടത്തിൽ ഒരുവിധം ഭേദപ്പെട്ട രീതിയിൽ ധനം സമ്പാദിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ട് കുറച്ച് ഞെരുക്കത്തിൽ ആകപ്പെട്ടതുപോലെ ഇവരെ കാണപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ കാര്യം, ഇവർ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറച്ചധികം ധനം എങ്ങനെയെങ്കിലുമൊക്കെ സമ്പാദിക്കും. പക്ഷേ ഈ സമ്പാദിച്ച ധനം എന്ത് ചെയ്യണം, എങ്ങനെ വിനിയോഗം ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അറിവില്ലായ്മ മൂലം ഇവരുടെ കയ്യിൽ നിന്ന് ഇത് ഏതെങ്കിലും വഴിക്ക് നഷ്ടമായി പോകും. അതായത് നാളൊരു കാലത്തേക്ക് മാറ്റി വെക്കേണ്ടുന്ന തുക ചിലപ്പോൾ ഒരല്പ ലാഭം കൂടുതൽ പ്രതീക്ഷിച്ചായിരിക്കാം ചിലതരം പദ്ധതികളിലോ മറ്റോ ഒക്കെ കൊണ്ടുപോയി നിക്ഷേപിക്കുക, ചില പ്രത്യേക ബിസിനസ്സുകൾ ആരംഭിക്കുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടിയിട്ട് അവസാനം അവർ പ്രതീക്ഷിച്ച ലാഭവും കിട്ടില്ല, ഒടുവിൽ ധനം നഷ്ടപ്പെട്ട അവസ്ഥയിൽ എത്തിച്ചേരും, കടത്തിലും ചിലപ്പോൾ ആയിപ്പോകും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു നോളജ് കുറവാണെങ്കിൽ അങ്ങനെ സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള പലരും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളൊരു ഡോക്ടറെ കാണും പോലെ, ഒരു അസ്ട്രോളജറെ കാണും പോലെ, അങ്ങനെ പലതിനും നമ്മൾ വിദഗ്ധരെ കാണില്ലേ. അതേപോലെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിദഗ്ധനെ സമീപിച്ച് നിങ്ങളുടെ വരവ് ചെലവുകൾ അവതരിപ്പിച്ച് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു അദ്ദേഹത്തിൽ നിന്ന് ഒരു ഉപദേശം തേടുക, അതുവഴിക്ക് പ്രവർത്തിക്കുക ചെയ്യുക. സ്വയം പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റുന്നവർക്കും കൊള്ളാം. പക്ഷെ ഒരിക്കലും ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് ചില കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടുന്നത് നിങ്ങളെ ആ സേഫ് സോണിൽ നിന്ന് തട്ടി മാറ്റുകയും നിങ്ങളെ ജീവിതം വീണ്ടും സ്ട്രഗിളിലേക്ക് കൊണ്ട് തള്ളുകയും ചെയ്യും. ഇത് കരുതലോട് കൂടിയിരിക്കുക. ATHAM നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരിൽ ഇതൊരു കാരണമായിട്ട് കാണുന്നുണ്ട്. സ്ത്രീകളെക്കാൾ ഏറെ പുരുഷന്മാരിലാണ് ഇതുള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, രഹസ്യമായി വയ്ക്കേണ്ട കാര്യം പുറത്തറിഞ്ഞിട്ട് അപമാനമുണ്ടായി വരും എന്നുള്ളതാണ്. മനുഷ്യരാകുമ്പം അവർക്ക് അവരുടേതായൊരു കുറച്ച് രഹസ്യങ്ങളൊക്കെ കാണും, അത് സ്വാഭാവികമാണ്. അത് നമ്മുടെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ATHAM നക്ഷത്രക്കാരിൽ അങ്ങനെ എല്ലാ കാര്യത്തിനെയും ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു പ്രവണത കാണുന്നില്ല. ഇവർക്ക് വിശ്വസ്തരെന്ന് തോന്നുന്ന ചിലരടുത്ത് ഇവർ തങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയുക ഉണ്ടാവും. പക്ഷേ ചില അവസരങ്ങളിൽ ഇത് ഒരു അബദ്ധമായിട്ട് മാറാറുണ്ട്. ഈ നമ്മുടെ അടുപ്പക്കാരനായിരുന്ന അല്ലെങ്കിൽ അടുപ്പക്കാരിയായിരുന്ന ആള് നാളൊരു കാലത്ത് നമ്മുടെ ആയിട്ട് പിണങ്ങുകയോ ഏതെങ്കിലും തരത്തിൽ നമ്മളിൽ നിന്ന് അകന്നു പോവുകയോ ചെയ്യുമ്പം നമ്മൾ കൈമാറിക്കൊടുത്ത ഈ ഹൃദയ രഹസ്യം ഉണ്ടല്ലോ, അതവർ മറ്റുള്ളവരടുത്ത് പറയാനോ അതിന്മൂലം നമുക്ക് അപമാനം ഉണ്ടായി വരാനോ സാധ്യതയുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില സീക്രട്ടുകൾ സ്വന്തമായിട്ട് സംരക്ഷിച്ചു പോവുകയാണ് എപ്പോഴും നല്ലത്. ATHAM നക്ഷത്രക്കാർ അങ്ങനെ ഹൃദയ ദൗർബല്യം കാണിച്ചിട്ട് നിങ്ങളെ സാരമായി ബാധിക്കുന്ന കാര്യങ്ങളൊന്നും മറ്റൊരാളടുത്ത് തുറന്ന് പറയാതിരിക്കുന്നതാണ് നല്ലത്.
ചിലർക്ക് പറ്റിപ്പോകുന്നത് ചിലപ്പോൾ ഇച്ചിരി ലഹരി, മദ്യത്തിൻ്റെയൊക്കെ ബലത്തിലായിരിക്കും ചിലപ്പോൾ മറ്റൊരാളടുത്ത് പറഞ്ഞു പോകുന്നത്. അത് ഇവർക്ക് വലിയൊരു കുരുക്കും പിന്നീടൊരു അപമാനമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങളെ മനസ്സിനെ ഒന്ന് സൂക്ഷിച്ചു നിർത്തേണ്ടത് നിങ്ങളുടെ ഒരു ബാധ്യതയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടാകാൻ ഇതുമൂലം കാരണമാകും എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഹിന്ദു വിഷൻ ചാനൽ കാണുന്ന സ്ഥിരം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണിത്. ഇങ്ങനെ നിങ്ങൾ രേഖപ്പെടുത്തുന്ന ഈ പേര്, നാള്, വയസ്സൊക്കെ ശേഖരിച്ചിട്ട് ഒരു മാസത്തെ പൂജാവിധാനങ്ങളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തുക. ആറാമത്തെ കാര്യം, വാശി കൂടുക നിമിത്തം കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വീഴും. ATHAM നക്ഷത്രം അത് സ്ത്രീയോ പുരുഷനോ ആവട്ടെ, ഏറ്റവും അധികം മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. നിങ്ങളിലൊരു വാശിയുണ്ട്, എവിടെയും നമുക്ക് തന്നെ ജയിക്കണമെന്നുള്ളത്. തോറ്റുകൊടുക്കുക അത്ര വലിയ ഇഷ്ടമുള്ള ആൾക്കാരല്ല. അപ്പൊ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതെങ്ങനെ വരും? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങളിൽ ന്യായമായിട്ടുള്ളിടത്ത് ആയിരിക്കണം വിജയം ഉണ്ടാവേണ്ടത്. പക്ഷേ തോൽക്കാനുള്ള ഒരു മനസ്ഥിതി ATHAM നക്ഷത്രക്കാർക്കില്ലാത്തതുകൊണ്ട് തന്നെ തങ്ങളുടെ പക്ഷത്ത് ചെറിയ പിഴവുകൾ ഉണ്ടായാലും അത് അംഗീകരിച്ചു കൊടുക്കാതെ വെറുതെ തർക്കിക്കാനുള്ള പ്രവണത കാണിച്ചേക്കും ഒരു വാശിയോടുകൂടി. ഈ വാശി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഇവരുടെ കുടുംബജീവിതത്തിൽ വലിയ ഉലച്ചിലുകൾ ഉണ്ടാക്കും. ഇത് മുന്നേക്കൂട്ടി തിരിച്ചറിയുന്ന ATHAM നക്ഷത്രക്കാർ ഇത് തിരുത്തും. അല്ലെങ്കിൽ ഇവരോടൊപ്പം ഉള്ള പങ്കാളി വളരെ ക്ഷമാശീലയോ ക്ഷമാശീലനോ ആയിരിക്കണം. കാര്യം ഈ പറയുന്ന വ്യക്തി, ATHAM നക്ഷത്രക്കാരനായ വ്യക്തി പറയുന്ന കാര്യത്തിൽ ഒരു വാശിയുടെ ലാഞ്ചനയുണ്ട്. ഞാനിവിടെ നിശബ്ദമായാൽ മാത്രമേ ഈ ലൈഫ് നന്നായിട്ട് പോകുള്ളൂ എന്ന് തിരിച്ചറിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ ATHAM നക്ഷത്രത്തിലെ കുടുംബം നന്നായിട്ട് പോകും. ഇല്ലെങ്കിൽ അനാവശ്യമായിട്ട് എനിക്ക് തന്നെ വിജയിക്കണമെന്നുള്ള മട്ടിലെടുക്കുന്ന വാശി ഒടുവിൽ വ്യക്തിബന്ധങ്ങൾ ചിതറിപ്പോകാനും അത് കുടുംബജീവിതത്തെ രണ്ട് തട്ടിലേക്ക് എത്തിക്കാനും കാരണമാകും. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് കുടുംബജീവിതത്തിൽ മാത്രമല്ല, സുഹൃത്ത് ബന്ധങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിൽ, ബന്ധുബന്ധങ്ങളിൽ എല്ലാം വന്നുകൂടാം. അതുകൊണ്ട് തന്നെ അമിതമായ വാശി നിങ്ങളിൽ ഉദിക്കുന്നുവെങ്കിൽ അത് ദുർവാശിയായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് ജീവിതത്തിൻ്റെ വിജയത്തിന് വളരെ ഗുണകരമാണ്. കാലങ്ങൾക്കപ്പുറം ഞാൻ കുറച്ച് ക്ഷമിച്ചിരുന്നെങ്കിൽ, ഞാൻ അവിടെ ആ വാശി കാട്ടാതിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ചിന്തിച്ച് മുറികളുടെ മൂലയിലിരിക്കുന്ന ഒരുപാട് ATHAM നക്ഷത്രക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിലൊരാളായി മാറണ്ടെങ്കിൽ, ഈ പറയുന്നതൊക്കെ ഹൃദയത്തിൽ തട്ടി കേൾക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു അബദ്ധത്തിൽ പെടാതിരിക്കും എന്നുള്ളൊരു ഉറപ്പാണ് കേട്ടോ. ഏഴാമത്തെ കാര്യം, ഇത് നിങ്ങളുടെ അടുത്ത് ആരും പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല, എങ്കിലും പറഞ്ഞുതരാം. ചിലതരം പ്രത്യേക വിശ്വാസങ്ങൾ സ്വയം സൃഷ്ടിച്ച് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് പലതും മനസ്സിലായോ? പറഞ്ഞുതരാം. ATHAM നക്ഷത്രക്കാർക്ക് തങ്ങളുടേതായൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ഈ വിശ്വാസം പലപ്പോഴും അബദ്ധജടിലമായിരിക്കും. പക്ഷേ ഇവർ എന്നൊക്കെയോ ഇതൊരു കറക്റ്റാണ് എന്ന് തോന്നി വയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണ്, ഇത് എല്ലാവർക്കും വരുന്നൊരു കാര്യമല്ല. ഒരു മുത്തശ്ശി പറയുന്ന കേട്ടിട്ടുണ്ട്, മക്കളെ ചൂലെടുക്കുമ്പം അതിൻ്റെ തുമ്പ്, അതായത് തൂക്കുന്ന ഭാഗം, അതൊരിക്കലും തെക്കോട്ട് വരരുത് എന്ന് പറയുകയാണ്. ഇതൊരിടത്തും നമ്മൾ കേട്ടിട്ടുള്ള പ്രമാണമല്ല. പക്ഷേ ഈ വ്യക്തി പറയുന്നത് ഈ തുമ്പ് തെക്കോട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ വീട്ടിനകത്ത് കടം വന്നു കൂടുമെന്ന്. അപ്പൊ ഈ ഒരു വിശ്വാസം ഈ വ്യക്തി പറയുന്നതും ഈ വ്യക്തിയിൽ നിന്ന് കേട്ടറിയുന്ന ആൾക്കാർ ചിലപ്പോൾ അത് വിശ്വസിച്ചു എന്നും വന്നേക്കാം. യഥാർത്ഥത്തിൽ ഹൈന്ദവ ആചാരങ്ങളിലോ മറ്റുള്ള പദ്ധതികളിലോ ഇങ്ങനെ ഒരു കാര്യമില്ല. പക്ഷെ ഇവർ മൂലം ഇവർ തന്നെ സ്വയം വിശ്വസിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന്. അങ്ങനെ ചില നിമിത്തങ്ങൾ, ചില ദിവസം ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെട്ടുകൂടാ, ചില ദിവസം ഇന്ന പ്രവൃത്തികൾ ചെയ്തുകൂടാ എന്നൊക്കെ ഇവർ സ്വയം സൃഷ്ടിക്കുന്ന ചില പ്രതിബന്ധങ്ങളുണ്ട്. അവരുടെ വിശ്വാസത്തിൽ ഇന്ന ദിവസം ഇത് ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിലതൊക്കെ വിചിത്രമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കൊണ്ട് ഇവരുടെ ജീവിതം ദുസ്സഹമാകാറുണ്ട്. ഒരാളുടെ വിഷയമായിരിക്കില്ല മറ്റൊരാളുടെ വിഷയം ഈ മൂഢവിശ്വാസത്തിൽ. അതുകൊണ്ട് ഇന്നതാണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. പക്ഷെ ഓരോ ATHAM നക്ഷത്രക്കാരനും ഈ സമൂഹത്തിൽ ഇല്ലാത്തതായിട്ടുള്ള ചില വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നതായിട്ട് കണ്ട് ചില കാര്യങ്ങളിൽ അത് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. നിങ്ങളിൽ മറ്റുള്ളവർക്ക് ഇല്ലാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിശ്വാസം നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ? ആ സൂക്ഷിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ എന്നൊക്കെ സ്വയം ചിന്തിക്കണം. ഇങ്ങനൊരു അബദ്ധം നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് വീണ്ടും വീണ്ടും അതിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും, ഇതാണ് ശരി, ഇതാണ് ശരി എന്നുള്ളത്. അപ്പൊ അത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ചില പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടായി വരും. എട്ടാമത്തെ കാര്യം, ആഹാര കാര്യത്തിലെ അശ്രദ്ധയും ജീവിതശൈലിയിൽ വ്യായാമത്തിൻ്റെ കുറവും ഇവർക്ക് അനാരോഗ്യങ്ങൾ ഉണ്ടാക്കി വെക്കും എന്നുള്ളതാണ്.
നമ്മുടെ സമൂഹത്തെ ആകമാനം ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞത്. ATHAM നക്ഷത്രത്തിന് മാത്രമല്ല, ഒട്ടുമിക്ക വ്യക്തികൾക്കും അമിതമായ ആഹാരം കഴിക്കുന്നതും അതിനനുസരിച്ചുള്ള വ്യായാമം ചെയ്യാതെയുള്ള ജീവിത രീതിയുമുണ്ട്. ഇത് ചെയ്ത് കേൾക്കുന്ന ആരും ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ നമ്മളൊന്ന് ഇതിൻ്റെ ഒരു എണ്ണം എടുത്തു നോക്കിയാൽ ATHAM നക്ഷത്രക്കാരിൽ ഇത് കൂടുതലാണെന്ന് പറഞ്ഞാൽ ചിലപ്പം എല്ലാവർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. അത്തത്തിന് എന്ത് പിത്തം എന്ന് പണ്ട് ഒരു ചൊല്ല് പറയാറുണ്ട്. അതായത് ATHAM നക്ഷത്രക്കാര് പിത്തം അവർക്ക് ഉണ്ടാവും. അതായത് പണ്ടുള്ള പിത്ത രോഗങ്ങൾക്ക് കാരണം മടി പിടിച്ചിരിക്കുക, ജീവിതശൈലിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകാത്തത് പിത്തം എന്ന് പറയുന്ന രോഗത്തെ, പിത്ത കഫ പാദം പിത്തം, ഈ പിത്തം എന്ന് പറയുന്ന അവസ്ഥയെ അന്നത്തെ കാലത്തുള്ള ആൾക്കാർ ഭയപ്പെട്ടിരുന്നു, കളിയാക്കിയിരുന്നു. പക്ഷെ ATHAM നക്ഷത്രക്കാർ പിത്തത്തെ ഒന്നും നോക്കാറില്ല. അലസമായ ജീവിതം നയിച്ചിട്ട് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുമെന്നൊക്കെ അന്നൊരു പറച്ചിലുണ്ടായിരുന്നു. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത്ര മടിയന്മാരായിട്ടുള്ള ATHAM നക്ഷത്രക്കാരെ നമുക്ക് കിട്ടില്ല. അവർ ഓരോരോ ജീവിത പ്രയത്നത്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടും ധനലാഭത്തിന് വേണ്ടിയിട്ടുള്ള യാത്രകൾക്കിടയിൽ സ്വന്തം ആരോഗ്യകാര്യം, കഴിക്കുന്ന ഭക്ഷണം ഹെൽത്തി ആയിട്ടിരിക്കാനും നിത്യം വേണ്ടുന്ന എക്സസൈസ് ചെയ്യാനും എവിടേക്കോ ഇവർക്ക് കഴിയാതെ പോകുന്നുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരെ അത് ജീവിതശൈലി രോഗങ്ങളിലേക്ക് കൊണ്ട് തള്ളും. പിന്നീടാണ് ഞാൻ ഈ ശീലിച്ച കാര്യങ്ങൾ കുറച്ച് തെറ്റായിപ്പോയി, ഒരു അബദ്ധമായി പോയി എന്നൊക്കെ ഇവർക്ക് ബോധ്യമാകുന്നത്. ഇതും നമ്മൾ നേരത്തെ കൂട്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും നിങ്ങൾ ആഹാര കാര്യത്തിലൊരു നിയന്ത്രണം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എക്സസൈസിനൊരു പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നില്ലെങ്കിൽ, ഏതാനും ആഴ്ചകൾ ചെയ്യുന്ന എക്സസൈസിനല്ല പറയുന്നത്, നിത്യേന ചെയ്യുന്നത്, തുടർച്ചയായിട്ട് വർഷങ്ങളോളം ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിപപ്പെടുത്തിയെടുക്കുക. അത് നിങ്ങൾക്ക് മൂല്യവത്തായി മാറും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ പറഞ്ഞ 8 കാര്യങ്ങളിൽ 5 കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കുന്ന കാര്യമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. 3 കാര്യത്തിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ പറയാം. എന്തായാലും നിങ്ങളുടെ സ്വാനുഭവം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ചിലപ്പം പ്രായത്തിൻ്റെ അളവനുസരിച്ച് ചിലപ്പോൾ 20 വയസ്സുകാരന് ചിലപ്പോൾ എല്ലാ കാര്യമൊന്നും ഇതിൽ നടന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു 70-കാരനാകുമ്പം ഇതിൽ പറയുന്ന 7 കാര്യമോ 8 കാര്യമോ നടന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഏജും കൂടെ തന്നെ ഒരു കാര്യമാണ് എന്നുള്ളത് അറിയുക. ഇതുവരെയ്ക്കും ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ ചെന്ന് പെട്ടിട്ടില്ലെങ്കിൽ വളരെ നല്ലത്.
ഇനി പെടാതിരിക്കാൻ നോക്കുക. അതിന് ഈ വീഡിയോ സഹായകരമാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.